ഹലോ ഹായ് അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ ഇതാ രാവിലെ നേരം വെളുത്തിട്ട് ഞാൻ വന്ന് നോക്കുമ്പോൾ നമ്മുടെ ദോശയൊക്കെ അരച്ചിച്ച മാവൊക്കെ അല്ലേ, അതൊക്കെ നന്നായിട്ട് പൊങ്ങിയിട്ട് ഇതാ ഇപ്പോൾ കോരിയില്ലെങ്കിൽ അത് വീണ്ടും തറയിലൊക്കെ മൊത്തം പോവും, അങ്ങനെയായിട്ട് നിൽക്കണം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഞങ്ങൾക്ക് ഇന്നക്ക് ദോശക്കായിട്ട് കോരിയെടുത്തു, ദോശയല്ല ഇഡ്ഡലിക്കായിട്ട് കോരിയെടുത്തു. അതിലോട്ട് കുറച്ച് ഉപ്പിട്ടിട്ട് ഒന്ന് കലക്കി വെച്ചിട്ടാ. പിന്നെ നമുക്ക് ഇഡ്ഡലി ആവിയേറ്റിട്ടെടുക്കണം. നമ്മൾ ഇഡ്ഡലി പാത്രത്തിൽ എണ്ണ തടവിയായിരുന്നു, സ്റ്റീലിൻ്റെതല്ലേ. അപ്പോൾ അത് എണ്ണ തടവിയിട്ടാണ് ഞാൻ അടപ്പിലോട്ട് വെച്ചത്. നന്നായിട്ട് ഫാനിൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ട്, രാവിലെ നല്ല ശബ്ദമുണ്ട് ഫാനിൻ്റെ, എല്ലാവരും ക്ഷമിക്കണം. രണ്ടാമത്തെ തട്ടിലും നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സെൻറ്ററിലൊരു തട്ടുണ്ട്, അത് ഞാൻ ഉപയോഗിക്കുന്നില്ല. എന്താ വെച്ചാൽ ഇഡലി പൊങ്ങി വന്നു കഴിഞ്ഞാൽ നമുക്ക് മറ്റേ തട്ടിൻ്റെ അടിയിലൊക്കെ പിടിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ രണ്ടും തട്ട് മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. പിന്നെ ട്രൈപോഡ് ഇല്ലാതെയാണ് കേട്ടോ ഞാൻ മാവ് ഉപ്പിട്ട് കലക്കിയതും അതുപോലെ ഇഡലി കോരി ഒഴിച്ചതൊക്കെ. പിന്നെ ഞാൻ പോയിട്ട് ട്രൈപോഡൊക്കെ എടുത്ത് വെച്ചിട്ടാണ് വീണ്ടും ഇഡലി വെന്തതിന് ശേഷം ഉള്ള വീഡിയോ ഒക്കെ എടുത്തത്.
അതെ, അടിയിലത്തെ എടുക്കാൻ ഈ ക്ലിപ്പില്ലേ, ക്ലിപ്പ് നമ്മള് ഇത് പിടി.
ഉം എന്നിട്ട് ഞാൻ നാളെ എടുത്ത് നോക്കിയിട്ടൊന്നും പറ്റില്ല.
പറ്റി.
അങ്ങനെ നമ്മൾ ഇഡലിയൊക്കെ വെന്തായിരുന്നു കേട്ടോ. അപ്പോൾ അത് പെട്ടെന്ന് നമുക്ക് അടന്ന് കിട്ടാനായിട്ട് ഇതേപോലെ ഇങ്ങനെ ചാരി വെച്ച് കൊടുക്കണം കേട്ടോ. ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞായിരുന്നു, ഞാനിതും ഒരു യൂട്യൂബ് ചാനലിൽ നിന്നാണ് കേട്ടത്, കേട്ടതല്ല സോറി കണ്ടത്.
ഇതോരിക്കുന്നു ഞാൻ അയക്കണ്ട് ഇതാക്കി.
ഇങ്ങനെ നമ്മൾ ഇഡലി തട്ടെടുത്തിട്ട് ഇഡലി കൊടുക്കണം, ഇങ്ങനെ ചാരി വെക്കണം.
ഉപ്പിടാത്ത പാത്രം അങ്ങോട്ട് വെച്ചോ.
അപ്പോൾ നമുക്ക് അതിലൊട്ടിപ്പിടിക്കാതെ തന്നെ പെട്ടെന്ന് ഇളകി കിട്ടും. കുറച്ച് സമയം ഒരു രണ്ട് മിനിറ്റൊക്കെ വെച്ചാൽ മതിയാവും.
രാവിലെ തന്നെ മോൻ എഴുന്നേറ്റിട്ട് കാർട്ടൂൺ കാണുന്നുണ്ട്, കൊച്ചു ടി വി. അതിൻ്റെ സൗണ്ടാണ് കേൾക്കുന്നത്. ഇപ്പോൾ സ്കൂളൊന്നും ഇല്ലല്ലോ, ശനിയാഴ്ചയല്ലേ. അപ്പം അതിൻ്റെ ആവേശവും ആഹ്ലാദമൊക്കെയാണ് കാട്ടുന്നത്. രാവിലെ തന്നെ എഴുന്നേറ്റായിരുന്നു. ഞാൻ എഴുന്നേൽക്കുമ്പോഴേ കൂടെ എഴുന്നേറ്റിട്ടാണ് നമ്മുടെ ടി വി ഒക്കെ കാണുന്നത്. നമ്മൾ പൊതുവേ ശനി ഞായറും ഒത്തിരി നേരം വൈകിട്ടാണ് എഴുന്നേൽക്കുന്നത് കേട്ടോ. മറ്റുള്ള ദിവസങ്ങളിൽ നേരത്തെ എണീക്കും. നമ്മുടെ ഇഡലിയൊക്കെ നല്ല സോഫ്റ്റ് ഇഡലിയാണ് കേട്ടോ. നല്ല നന്നായിട്ട് പൊങ്ങിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നല്ല പഞ്ഞി പോലെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇത് ആട്ടിയെടുക്കൂലേ, ആട്ടിയെടുക്കുന്ന സമയത്ത് വെള്ളം ഒട്ടും കൂടരുത്, നന്നായിട്ട് കട്ടിയായിട്ട് വേണം ആട്ടിയെടുക്കാൻ. അപ്പോഴേ നമുക്ക് ഇങ്ങനത്തെ ഇഡലി കിട്ടുള്ളൂ. വെള്ളം പോലെ ആകുമ്പോൾ ചിലപ്പോൾ അത് തുറന്ന് നോക്കിയാൽ അത് പൊങ്ങിയിട്ടുണ്ടാവും, പിന്നെ അത് അങ്ങോട്ട് താന്നു പോകും. ഇത് ശരിക്ക് ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. കയ്യായിട്ട് തന്നെ ഒന്നങ്ങോട്ട് എടുത്ത് മാറ്റാവുന്നതേ ഉള്ളൂ.
രാത്രി എങ്ങാനും ആ മരത്തിന്റെ ഇത് തട്ടിയിട്ട് കൈയിട്ടെടുക്കാനുള്ളതേ ഉള്ളൂ ചാവി. അത് വെച്ച മരത്തിന്റെ ജനല് അതിൽ കൂടെ ഒരു സേഫ്റ്റിയും ഇല്ലേ.
അപ്പം പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കുറുവാ സംഘം അതിൻ്റെ കാര്യമാണ് പറഞ്ഞത് കേട്ടോ. അപ്പം നമുക്ക് അടുക്കളയുടെ ബാക്കിൽ ഒരു വിൻഡോ ഉണ്ട്. അത് ഇങ്ങനെ മരത്തിൻ്റെ തടി കൊണ്ടാണ് അതിൻ്റെ കമ്പി കൊടുത്തിട്ടുള്ളത്. കമ്പി ഇപ്പോൾ സാധാ ജനലിനാണെങ്കിൽ നമുക്ക് കമ്പി കൊടുക്കില്ലേ, അത് അവിടെ കൊടുത്തിട്ടുള്ളത് തടി കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ് ചാവി എടുത്ത് മാറ്റണം, അല്ലെങ്കിൽ ആ തടി തട്ടി മാറ്റിയിട്ട് അവർക്ക് തുറക്കാവുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞതാണ് കേട്ടോ. പിന്നെ നമുക്ക് ഇഡലിക്ക് സാമ്പാറാണ് ഉണ്ടാക്കിയത്. സാമ്പാറെന്ന് പറയാൻ കഷ്ണങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഉള്ളതൊക്കെ നുള്ളിപ്പെറുക്കി ഉമ്മ പറഞ്ഞു നമുക്ക് ഇനി സാമ്പാറുണ്ടാക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ചെറിയൊരു സാമ്പാറുണ്ടാക്കി. ഇന്ന് മീൻ കണ്ടില്ലേ, മീൻ ഇതാണ് കേട്ടോ, നത്തോലി. അപ്പം അത് കറി വെച്ചതും സാമ്പാറൊക്കെ ഉണ്ടാക്കിയതും ഉമ്മയാണ്.
നീ പൊട്ടി.
ചായ കൊടുത്തില്ലേ അമ്മ?
എന്നാ നമുക്ക് കുടി. ചെറിയ ചൂടോട് കൂടി കുടിച്ചിട്ട് ഗ്ലാസ് എടുത്തിട്ട് കപ്പ്.
സാമ്പാറൊക്കെ റെഡിയായി. നമ്മളിന്ന് കുക്കറിലൊന്നും ഇട്ടില്ല, നേരിട്ട് തന്നെ സാമ്പാർ വേവിച്ച് പിന്നെ അതാ താളിച്ചൊഴിച്ച് ഉള്ളിയും കറിവേപ്പിലയും ഒക്കെ കൂട്ടിട്ട് കടുകും വറ്റൽമുളകൊക്കെ ഇട്ടിട്ട് താളിച്ചൊഴിച്ച്. ഇപ്പോൾ സമയം ഒരു എനിക്ക് തോന്നുന്നൊരു ഒൻപതര ആയി തോന്നുന്നുണ്ട് കേട്ടോ. ഒൻപതര ആയിട്ടുണ്ടാകും. നമുക്ക് കൊച്ചുങ്ങൾ സ്കൂളിൽ പോകണില്ലെങ്കിൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ നേരം വൈകിട്ട് മതി. എഴുന്നേറ്റ പാടെ നമ്മൾ ചായയും പിന്നെ അതിലേക്ക് എന്തെങ്കിലും വല്ല മുറുക്കോ കേക്കോ അങ്ങനെ എന്തെങ്കിലും ചെറുതായിട്ട് കഴിക്കും. അപ്പോൾ പിന്നെ പത്ത് മണിയൊക്കെ ആവും നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട്.
ഒരു കാപ്പിടിക്കാൻ വരുമെന്തോ.
ഞാൻ എനിക്ക് കഴിക്കാനായിട്ട് ഇഡലിയും സാമ്പാറും എടുത്തു. അത് കഴിച്ചിരിക്കുമ്പോഴേക്കും ഇക്ക വന്നായിരുന്നു കേട്ടോ.
സ്കൂളിൽ കൊണ്ടുപോകാൻ സാധനം പറഞ്ഞോളാം.
അപ്പോൾ മക്കൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട് സ്നാക്സുകളായിട്ടൊക്കെയാണ് വന്നപ്പോൾ കൂടെ
ചായ ഉണ്ടോ?
ചിക്കൻ റോളും കൂടെ വാങ്ങിച്ചായിരുന്നു. അപ്പോൾ നാലെണ്ണം വാങ്ങിച്ചായിരുന്നു. അപ്പോൾ
നമുക്കൊന്നുമില്ലേ?
അത് തിന്നോ.
എന്നാ
ചുമ്മാ ചോദിച്ചതാണ് കേട്ടോ, നമുക്കില്ലേന്ന്. ഞാൻ കണ്ടായിരുന്നു നാലെണ്ണമുള്ള. പിന്നെ കുട്ടികളൊന്നും കഴിച്ചില്ല, അവർ ഇഡലിയൊക്കെ കഴിച്ചിരിക്കുകയായിരുന്നു. കുട്ടികളൊന്നും കഴിച്ചില്ല. ഞങ്ങൾ വലിയവർ ഓരോന്നൊക്കെ എടുത്ത് ബാക്കി ഒരെണ്ണം അവിടെ ബാക്കി വെച്ച് അങ്ങനെയൊക്കെയുള്ള ഇത് കഴിച്ചേ ഉള്ളൂ. എന്ന് വെച്ചാൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിരിക്കുമ്പോഴല്ലേ കൂടുന്നത്. പിന്നെ ഉമ്മ ഇന്ന് കറി വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഉമ്മ ദാ മീൻ നത്തോലി നുള്ളാണ് കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ നത്തോലി നുള്ളാൻ പാടാണ്, ഉമ്മ നുള്ളുന്നതാണ്.
തേങ്ങ ഉണ്ടോ?
കൂടുതൽ പറണ്ടി ഇടരുത്. പറണ്ടി ഇടാതെ എടുത്തിട്ട് ഇത് കലക്കി വെച്ച് ഇതാക്കി വെച്ചാൽ മാത്രം മതി. പറണ്ടി ഇടുമ്പോൾ കറിയില്ലാന്ന് പറയുന്നു.
ഇതിന്റെ മൊരിഞ്ഞത്
ആ.
ഇതിന് മൊരിയാനും ഇല്ല എടുക്കാനും ഇല്ല. ഇത് കട്ടില്ലാത്തൊരു തേങ്ങ.
കാപ്പി എടുക്കണോ?
പിന്നെ ഈ നത്തോലിയുടെ കാര്യം പറഞ്ഞാൽ വേറൊരു കഥ കൂടെ ഉണ്ട് കേട്ടോ. ഈ നത്തോലി ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ നത്തോലി നുള്ളാനായിട്ട് ഒരു കത്തിയില്ലേ, പിച്ചാത്തി, ഇവിടെ പറയും പിച്ചാത്തിന്ന്, അതായിട്ട് ഞാൻ വരും. വന്നിട്ട് നത്തോലി എടുക്കും, പിച്ചാത്തി എടുത്തിട്ട് നുള്ളാൻ വേണ്ടി ഇരിക്കും, മുറിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവർ എന്നെ കളിയാക്കും കേട്ടോ, നാത്തൂനും ഉമ്മയും കൂടെ കളിയാക്കും. എന്താ വെച്ചാൽ നത്തോലി നുള്ളാനിതാ കത്തിയിട്ട് വന്നെന്നും പറഞ്ഞിട്ട്. അവരൊക്കെ ഇങ്ങനെ കൈ കൊണ്ടാണ് നുള്ളിയെടുക്കുന്നത്, സിമ്പിളായിട്ട് എടുക്കും. പക്ഷേ എനിക്കത് പറ്റില്ല കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ വീട്ടിലുള്ള വഴുതനയാണ്, വീട്ടിലുണ്ടായില്ലേ, അന്ന് ഞാനൊരു വീഡിയോയിലിട്ടായിരുന്നു ആ വഴുതനങ്ങയാണ് കേട്ടോ. അപ്പോൾ അത് മെഴുക്കാക്കണം, മെഴുക്ക് പുരട്ടി. അപ്പോൾ അതിനായിട്ട് എല്ലാം അരിഞ്ഞ് റെഡിയാക്കി എടുക്കുകയാണ്. പിന്നെ നമ്മൾ കറിയും വെച്ചിട്ടാ, വിറകടുപ്പിൽ തന്നെ കറിയും വെച്ച് അതുപോലെ ചോറും വെച്ച്. പിന്നെ ഇതാ ഇഷ്ടം പോലെ തുണി മടക്കാനായിട്ടുണ്ട് എല്ലാം. ഇപ്പം രണ്ട് ദിവസം കൂടെ മഴയല്ലേ, അപ്പോൾ എല്ലാം ഇങ്ങനെ കിടക്കുകയാണ്. ഇനി അതൊന്ന് വെയിൽ വന്നിട്ട് വേണം ഒന്ന് മടക്കിയെടുക്കാനൊക്കെ. പിന്നെ അപ്പോഴേക്കും ഉമ്മ വന്നിട്ട് മെഴുക്ക് പുരട്ടിക്കുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി ഇത് അടുപ്പിലോട്ട് വെച്ചിട്ട് എല്ലാം റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല, ജസ്റ്റ് ഇങ്ങനെ എടുത്തേ സവാളയും വഴുതനങ്ങയും പിന്നെ പച്ചമുളകും മുളകും പൊടിയും കറിവേപ്പിലയും ഇട്ട് ഇങ്ങനെ വഴറ്റിയിട്ട്, എണ്ണയിൽ വഴറ്റിയിട്ട് കടുക് പൊട്ടിച്ച് വഴറ്റിയിട്ട് നന്നായിട്ട് മൊരിച്ചെടുത്ത് അങ്ങനെയാണ് ഉണ്ടാക്കിയത്. പക്ഷെ നല്ല അപാര ടേസ്റ്റാണ് കേട്ടോ, പറഞ്ഞറിയിക്കാൻ വയ്യ സത്യം. അത് മാത്രം മതി നമുക്ക് ചോറൊക്കെ കഴിക്കാനായിട്ട്, നല്ല ടേസ്റ്റാണ്. അങ്ങനെ ചോറ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടൊരു മൂന്നര ആയപ്പോൾ എന്താ ഞാൻ മക്കളെ മക്കളല്ല മോനെ ട്യൂഷന് കൊണ്ടാക്കാനായിട്ട് മോളും കൂടെ വന്ന് ഞങ്ങൾ ഒരുമിച്ചാണ് ട്യൂഷന് കൊണ്ടാക്കി കൊടുക്കുന്നത്. പിന്നെ അവനെയും കൊണ്ടാക്കി തിരിച്ച് വരുമ്പോൾ നമ്മളൊരു കടയിൽ കയറിയിട്ടാണ് മോളെയും കൊണ്ട്. അങ്ങനെ അവിടെ നിന്ന് മോൾക്കൊരു കിൻഡർ ജോയും മേടിച്ചിട്ട്, ഞാൻ വേറെ സാധനത്തിനാണ് അവിടെ കടയിൽ കയറിയത് കേട്ടോ, പക്ഷേ അത് കിട്ടിയില്ല. അങ്ങനെ ഒരു കിൻഡർ ജോയും മേടിച്ചു കൊടുത്ത് പിന്നെ തിരിച്ച് വീട്ടിലോട്ട് വന്നപ്പോഴേക്കും ഉമ്മ ദാ ചപ്പാത്തി ചുട്ടുണ്ടായിരുന്നു. പിന്നെ പാൽച്ചായയും ഒക്കെ ഉണ്ടാക്കി നമ്മളെ കാത്തിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ വന്നിട്ട് അതും കൂടെ കഴിച്ചു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.